നിങ്ങൾ തക്ഷശില എന്ന് കേട്ടിട്ടുണ്ടോ? പുരാതന ഇന്ത്യയിലെ അറിവിന്റെ പ്രഭാ കേന്ദ്രമായിരുന്നു തക്ഷശില. ഈ ലോകത്തിൽ വെളിച്ചവും ബുദ്ധിപരമായ നയങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ തക്ഷശിലയിൽ നിന്നുള്ള അറിവ് ശ്രീബുദ്ധനെയും ചാണക്യനെയും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ഞാനെന്താ ഇതൊക്കെ പറയുന്നല്ലേ? വാ, നമ്മളിപ്പോ പോണ്ടിച്ചേരിയിൽ നിന്ന് അമ്പത് കിലോമീറ്റർ മാറി ഡിണ്ടിവനത്താണുള്ളത്. നൂറ്റാണ്ടുകൾക്ക് മുന്നത്തെ ഈ അറിവ് പ്രഭാ കേന്ദ്രത്തെ വീണ്ടെടുക്കുകയാണ് നമ്മളിവിടെ, ഒരു രാഷ്ട്രത്തിന്റെ നവോത്ഥാന മുന്നേറ്റത്തിന് വേണ്ടി. വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി സജീവ സാന്നിധ്യമായ മണക്കുള വിനായകർ ആൻഡ് മൈലം ഗ്രൂപ്പാണ് ഈ ഒരു ഗ്ലോറിയെ പുനർനിർമ്മിക്കുന്നത്. ശ്രീ മണക്കുള വിനായകർ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ medical science, engineering, nursing, polytechnic എന്നീ മേഖലകളിൽ അമ്പത്തിരണ്ട് കോഴ്സുകളാണ് ഓഫർ ചെയ്യുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഏക്കറിലായി വ്യാപിച്ചു കിടക്കുന്ന ക്യാമ്പസിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ നിലവിൽ പഠിക്കുന്നുണ്ട്. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് പോണ്ടിച്ചേരിയിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ശ്രീ മണക്കുള വിനായകർ മെഡിക്കൽ കോളേജ്. ആയിരത്തി ഇരുന്നൂറോളം ബെഡുകളും നൂറ്റമ്പത് ക്രിട്ടിക്കൽ കെയർ യൂണിറ്റുകളുമുള്ള മെഡിക്കൽ ഗവേഷണ സൗകര്യങ്ങളോട് കൂടിയ മോസ്റ്റ് മോഡേൺ ഹോസ്പിറ്റലാണിത്. അതിനു പുറമെ തമിഴ്നാട്ടിലെ ഡിണ്ടിവനത്ത് നൂറ്റമ്പത് ഏക്കറിൽ അതിവിശാലമായി തന്നെയാണ് ഈ പുതിയ വിദ്യാഭ്യാസ സംരംഭത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. പുരാതന തക്ഷശിലയെ പോലെ തന്നെ അറിവിലൂടെയും പ്രായോഗിക ജ്ഞാനത്തിലൂടെയും പുതിയ തലമുറയെ ഇൻസ്പയർ ചെയ്ത് മാറ്റത്തിന്റെ വക്താക്കളാക്കുക എന്നതാണ് നവതക്ഷശിലയുടെ ലക്ഷ്യം. അത്യാധുനിക വിവര സാങ്കേതിക വിദ്യയും എ ഐ സംവിധാനങ്ങളും ഉപയോഗിച്ച് വിദ്യാഭ്യാസ രീതികളെ പരിപോഷിപ്പിച്ച് നാളെയുടെ നേതാക്കളെ സൃഷ്ടിക്കുക എന്ന കൃത്യമായ മോട്ടോയാണ് Takshashila University മുന്നോട്ട് വയ്ക്കുന്നത്. നിലവിൽ അറുപത്തിനാലിലധികം യു ജി പി ജി കോഴ്സുകൾ, ഇൻഡസ്ട്രിയിൽ പത്തിലധികം കമ്പനിയുമായി ടൈ അപ്പ്, കോമ്പറ്റീറ്റീവ് എക്സാമുകൾക്ക് മികച്ച പരിശീലനം, അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ വൈഫൈ ക്ലാസ് റൂമുകൾ, laboratory, digital library, Asian European university ആയിട്ടുള്ള കൊളാബറേഷൻ, സ്റ്റുഡന്റ് എക്സ്ചേഞ്ച് പ്രോഗ്രാംസ് എന്നിങ്ങനെ പഠനത്തിനോടൊപ്പം സ്കിൽഡ് ജോബ് നേടാനും അതിനോടൊപ്പം മാസം സ്റ്റൈപ്പൻഡോടുകൂടി പഠിക്കാനും വിവിധ കോഴ്സിലൂടെ അവസരമൊരുക്കുന്ന തക്ഷശീല. എല്ലാ അർത്ഥത്തിലും Takshashila University നമ്മുടെ രാജ്യത്തിലെ കുട്ടികൾക്കൊരു മുതൽക്കൂട്ടായിരിക്കും.
Allied health science, paramedical course, engineering course, arts and science, industry collab, work collab in B Tech and M Tech, B S C nursing, B P T, B Pharm, B S C agriculture, B H M, M B A and M C A ഈ വിഭാഗങ്ങളിൽ സ്കോളർഷിപ്പോട് കൂടിയ നിരവധി കോഴ്സുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. തക്ഷശില യൂണിവേഴ്സിറ്റിയിലെ കോഴ്സുകളെയും സ്കോളർഷിപ്പുകളെയും കുറിച്ച് കൂടുതൽ അറിയാനും അഡ്മിഷനുകൾ ലഭ്യമാവാനും ഡോക്ടേഴ്സ് അക്കാദമി നിങ്ങളെ സഹായിക്കും.